ഓസ്ട്രേലിയക്കെതിരെയുള്ള മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യക്ക് 9 വിക്കറ്റിന്റെ ഗംഭീര വിജയം. ഓസ്ട്രേലിയ നേടി 236 റൺസ്. 38.3 ഓവറിൽ വെറും ഒരു വിക്കറ്റ് നഷ്ടത്തിലാണ് ഇന്ത്യ മറികടന്നത്. രോഹിത് ശർമ്മയുടെ തകർപ്പൻ സെഞ്ചുറിയും വിരാട് കോഹ്ലിയുടെ അർദ്ധ സെഞ്ചുറിയുമാണ് ഇന്ത്യക്ക് അനായാസ വിജയം സമ്മാനിച്ചത്. 121 റൺസ് നേടി പുറത്താകാതെ നിന്ന രോഹിത് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. പരമ്പരയിലെ മികച്ച ബാറ്റിംഗ് പ്രകടനത്തിന് പ്ലെയർ ഓഫ് the series ബഹുമതിയും രോഹിത്തിനെ തേടിയെത്തി. ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിൽ ടോസ് വിജയിച്ച ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ തീരുമാനം ശരിയാണെന്ന് തെളിയിക്കും വിധം മികച്ച തുടക്കമാണ് ഓപ്പണേഴ്സ് ഓസീസിന് നൽകിയത്. എന്നാൽ 10-ാം ഓവറിൽ ഹെഡിനെ പുറത്താക്കി സിറാജാണ് ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചത്. 5 ഓവറിന് ശേഷം അക്ഷർ പട്ടേൽ മിച്ചൽ മാർഷിനെ മടക്കി രണ്ടാം ഓസീസ് വിക്കറ്റും നേടി. 50 പന്തിൽ 5 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 41 റൺസായിരുന്നു ഓസീസ് ക്യാപ്റ്റൻ നേടിയത്. തുടർന്ന് 30 റൺസെടുത്ത മാത്യു ഷോട്ടിനെ മടക്കി വാഷിംഗ്ടൺ സുന്ദർ മൂന്നാം ഓസീസ് വിക്കറ്റും നേടിയെടുത്തു. ഇന്ത്യൻ സ്പിന്നേഴ്സിന് മുമ്പിൽ പതറിയ ഓസീസിനായി 48 പന്തിൽ നിന്നും തന്റെ ആദ്യ ഏകദിന അർദ്ധ സെഞ്ചുറി റെൻഷോ നേടിയെടുത്തു. പിന്നീട് ഹർഷിത് റാണ അലക്സ് കാരിയെ അയ്യരുടെ കയ്യിലെത്തിച്ച് നാലാം ഓസീസ് വിക്കറ്റും വീഴ്ത്തി. 37-ാം ഓവറിൽ റെൻഷോ വാഷിംഗ്ടൺ സുന്ദറിന് മുമ്പിൽ കീഴടങ്ങി. 58 പന്തിൽ 2 ഫോർ ഉൾപ്പെടെ 56 റൺസായിരുന്നു റെൻഷോ നേടിയത്. പിന്നീട് കൂട്ടത്തകർച്ചയെ അഭിമുഖീകരിച്ച ഓസ്ട്രേലിയ 236 റൺസിന് ഓൾ ഔട്ടായി. 183-ന് 3 എന്ന ശക്തമായ നിലയിൽ നിന്നാണ് ഓസീസ് 53 റൺസ് എടുക്കുന്നതിനിടയിൽ അവസാന 7 വിക്കറ്റ് നഷ്ടമാക്കിയത്. 8.4 ഓവറിൽ 39 റൺസിന് 4 വിക്കറ്റ് വീഴ്ത്തിയ ഹർഷിത് റാണയാണ് ബൗളർമാരിൽ മികച്ചു നിന്നത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി ഓപ്പണേഴ്സ് മികച്ച തുടക്കമാണ് നൽകിയത്. 11-ാം ഓവറിൽ ക്യാപ്റ്റൻ ഗിൽ 24 റൺസ് എടുത്ത് ഹേസൽവുഡിന് വിക്കറ്റ് സമ്മാനിച്ച് മടങ്ങി. പിന്നീട് ഇന്ത്യൻ ആരാധകർ ഏറെ ആഗ്രഹിച്ച് കാത്തിരുന്ന നിമിഷങ്ങളാണ് സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അരങ്ങേറിയത്. റോക്കോ സഖ്യം തകർപ്പൻ കളി പുറത്തെടുത്തതോടെ ഓസീസ് ബൗളർമാർ ചിത്രത്തിലേ ഇല്ലാതായി. 63 പന്തിൽ നിന്നും രോഹിത് 60-ാം ഏകദിന 50 നേടിയെടുത്തു. പിന്നാലെ 56 പന്തിൽ നിന്ന് കോഹ്ലി തന്റെ 75-ാം 50യും നേടി. കോഹ്ലി 54 റൺസിലെത്തിയപ്പോൾ സംഗക്കാരയെ മറികടന്ന് ഏറ്റവുമധികം ഏകദിന റൺസ് നേടുന്ന രണ്ടാമത്തെ ക്രിക്കറ്ററായി മാറി. പിന്നീട് 105 പന്തിൽ നിന്നും രോഹിത് തന്റെ 33-ാം ഏകദിന സെഞ്ചുറിയും പൂർത്തിയാക്കി. ഓസ്ട്രേലിയക്കെതിരെ 9 തവണയാണ് രോഹിത് സെഞ്ചുറി നേടിയിട്ടുള്ളത്. ഒടുവിൽ 39-ാം ഓവറിൽ നഥാൻ എല്ലീസിനെ ബൗണ്ടറി അടിച്ച് കോഹ്ലി ഇന്ത്യക്ക് 9 വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം സമ്മാനിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ 125 പന്തിൽ 13 ഫോറും 3 സിക്സും ഉൾപ്പെടെ 121 റൺസോടെ രോഹിത്തും 81 പന്തിൽ 7 ഫോർ ഉൾപ്പെടെ 74 റൺസോടെ വിരാട് കോഹ്ലിയും പുറത്താകാതെ നിൽക്കുകയായിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.